മലപ്പട്ടത്തെ സംഘർഷവും വിവാദ പ്രസംഗവുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് പോലീസിൽ പരാതി നൽകി. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. സി പി എം ജില്ലാ സെക്രട്ടറി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയത്. മലപ്പട്ടം സംഘർഷം എം വി ഗോവിന്ദന്റെ മൗനാനുവാദത്തോടെയാണെന്നും വിജിൽ മോഹനൻ കണ്ണൂരിൽ പറഞ്ഞു.
ഗാന്ധി സ്തൂപം വീട്ടിൽ പോലും സ്ഥാപിക്കേണ്ട എന്ന സി പി എം തിട്ടൂരത്തിനെതിരെയും നെഹ്റു യുവകേന്ദ്രയുടെ പേരുമാറ്റാനുള്ള ചരിത്ര നിന്ദക്കെതിരെയും യൂത്ത് കോൺഗ്രസ് ജില്ലയിലെ ആയിരം വീടുകളിൽ ഗാന്ധി നെഹ്റു ഛായാചിത്രം സ്ഥാപിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ പറഞ്ഞു. ഗാന്ധി സ്തൂപം അടുക്കളയിൽ പോലും പണിയാൻ വിടില്ല എന്നാണ് സി പി എമ്മിന്റെ നേതാവ് പറഞ്ഞത്. മലപ്പട്ടത്ത് ആസൂത്രിതമായ സംഘർഷമാണ് ഉണ്ടായതെന്ന് വിജിൽ മോഹൻ ആരോപിച്ചു. മലപ്പട്ടത്ത് പ്രതിഷേധത്തിന് എത്തിയ യൂത്ത് കോൺഗ്രസുകാരുടെ വീഡിയോയും ഫോട്ടോയും പകർത്തി അതത് പ്രദേശത്തെ ഡിവൈഎഫ്ഐയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയച്ച് അവരുടെ വീടുകൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തുന്നതിന് സ്വീകരിച്ച നടപടിക്ക് സമാനമായ കാര്യങ്ങളാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ചെയ്തു വരുന്നതെന്നും വിജിൽ മോഹൻ ആരോപിച്ചു.
യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടികളിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ, സഹപ്രവർത്തകരെ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും മാധ്യമങ്ങളിൽ വന്ന ചിത്രത്തിൽ നിന്നുമൊക്കെ ചിത്രങ്ങൾ പകർത്തിക്കൊണ്ട് അതാത് പ്രദേശത്ത് ലോക്കലി അതാത് ആ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ലോക്കലിയുള്ള പ്രദേശത്തേക്ക് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെയും അവരുടെ വീടിന് നേരെയും അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി നമ്മൾ കണ്ടുവരുന്നത്. തികച്ചും പ്രതിഷേധാർഹമായ ഒരു നിലപാടാണ്. തളിപ്പറമ്പിലെ അരിയിൽ അബ്ദുൾ ഷുക്കൂറിനെ കൊലപ്പെടുത്തുന്ന സമയത്ത് സി പി എം സ്വീകരിച്ച ഒരു നടപടിയാണ് ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വഴി അല്ലെങ്കിൽ ഫോൺ വഴി അയച്ചു കൊടുത്ത് അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു.
മലപ്പട്ടത്ത് സി പി എം പൊതുയോഗത്തിൽ കൊലവിളി പ്രസംഗവും ഗാന്ധി വിരുദ്ധ പ്രസംഗവും നടന്നു. ഇത് സംബന്ധിച്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് മൂന്ന് പരാതികൾ നൽകിയതായും വിജിൽ മോഹൻ അറിയിച്ചു. പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിനും ഗാന്ധി നിന്ദക്കെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥിനെതിരെയും കൊലവിളി പ്രസംഗത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനുമെതിരെയാണ് പരാതി നൽകിയതെന്നും വിജിൽ മോഹൻ പറഞ്ഞു.
മലപ്പട്ടത്ത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം അനുമതിയില്ലാതെ സി പി എം നടത്തിയ പൊതുയോഗത്തിലും കൊലവിളി മുദ്രാവാക്യങ്ങളും കൊലവിളി പ്രസംഗങ്ങളും ഗാന്ധി വിരുദ്ധ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്.
ആ വിഷയത്തിൽ ആസ്പദമാക്കിക്കൊണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ജില്ലാ പോലീസ് കമ്മീഷണർക്ക് മൂന്ന് പരാതികൾ നൽകിയിരിക്കുകയാണ്.
മലപ്പട്ടത്തെ സംഘർഷമെല്ലാം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മൗനാനുവാദത്തോടെയാണ് നടന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate V P Abdul റഷീദും ആരോപിച്ചു.
സി പി എം നേതാക്കന്മാരായിട്ടുള്ള പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്ന രണ്ട് സെക്രട്ടറിമാർ, അതുപോലെ ആ, നിലവിൽ ഈ അടുവാപ്പുറത്തെ സംഘർഷങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന ലോക്കൽ സെക്രട്ടറി സജിത്ത് ഉൾപ്പെടെ C P M C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മൗനാനുവാദവും ഈ ആ, കലാപങ്ങൾക്ക്, ഈ അക്രമങ്ങൾക്ക്, ഈ വീടാക്രമിക്കലിനൊക്കെ ഉണ്ട് എന്നുള്ളത് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുകയാണ്.
ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശിക്കെതിരെയും യൂത്ത് കോൺഗ്രസ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊലവിളി പ്രസംഗം നടത്തിയ യുവജനക്ഷേമ ബോർഡിന്റെ ജില്ലാ കോർഡിനേറ്ററായ സരിൻ ശശിയെ ആ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്കും പരാതി നൽകിയതായും വിജിൽ മോഹൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതികളെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും വിജിൽ മോഹൻ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട്, എം കെ വരുൺ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.